Boche Gold and Diamonds.
Republic ദിനത്തിൽ ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടക്കുന്ന പ്രീ റിപ്പബ്ലിക് ദിന നാഷണൽ ക്യാമ്പിലേക്ക് Tirur Boys Higher Secondary School NCC കേഡറ്റായ CSM അയന്ന ജയപ്രകാശ് തെരഞ്ഞെടുക്കപ്പെട്ടു. കഠിനമായി പരിശ്രമിച്ച് നേടിയ അവസരമാണിതെന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നും അയന TCV ന്യൂസിനോട് പ്രതികരിച്ചു.
കഠിനമായി പരിശ്രമിച്ചിട്ടുണ്ട്. അതിൽ വിജയം കണ്ടതിൽ സന്തോഷമാണെന്നും ഈ ഒരവസരം സ്വന്തമാക്കുവാൻ കൂടെ പിന്തുണച്ച അധ്യാപകരോട് നന്ദിയുണ്ടെന്നും അയന്ന പറയുന്നു.
ഒരുപാട്, കാരണം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ കുറേ പേര് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. നമ്മൾ ഒത്തിരി ഹാർഡ് വർക്ക് ഇവിടുന്ന് എല്ലാവർക്കും, എൻ്റെ ANO ആയിരുന്ന ശൈലേഷ് സാറ്, പിന്നെ ഇപ്പോഴത്തെ ANO ആയിട്ടുള്ള സ്നിഷ മാം, പിന്നെ സ്കൂൾ ഇൻസ്റ്റിറ്റ്യൂഷൻ എല്ലാവരും, ടീച്ചേഴ്സ്, ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
വിവിധ ക്യാമ്പുകളിൽ നേടിയ പരിശീലനത്തിന് ശേഷമാണ് പ്രീ റിപ്പബ്ലിക് ദിന ക്യാമ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ക്യാമ്പിൽ നിന്നാണ് റിപ്പബ്ലിക് ദിന പരേഡിലും YEPയിലും പങ്കെടുക്കുന്ന കേഡറ്റുകളെ തിരഞ്ഞെടുക്കുന്നത്.
നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് സാറ് പറയും, ANO പറഞ്ഞിരുന്നു, നമ്മുടെ സ്കൂളിൽ നിന്ന് കുറച്ച് കാഡറ്റ്സിനെ സെലക്ട് ചെയ്തിട്ട്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരാണ് പോയത്. ഇങ്ങനെ RDക്ക് വേണ്ടിയിട്ട് സെലക്ഷൻ നമ്മൾ ബറ്റാലിയനിൽ പോകും. ബറ്റാലിയനിൽ നമുക്കവിടെ സെലക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് സെലക്ട് ആയിട്ട് IBC selection എന്ന് പറയും. അത് കഴിഞ്ഞ് ഓരോ ഗ്രൂപ്പ് വൈസ് നമ്മൾ കാലിക്കറ്റ് ഗ്രൂപ്പിൽ കയറും. അവിടുന്ന് പിന്നെ pre IGC 1, pre IGC 2, pre IGC 3, launching, പിന്നെ ഇപ്പോൾ പ്രീ RD പോയിക്കൊണ്ടിരിക്കുക, പ്രീ RD 1. ഇനി ഇങ്ങനെ ഓരോ pre RD 1, pre RD 2, pre RD 3, launching, pre RD, പിന്നെ RDC ഡൽഹിയിലുള്ള ഒരു.
അത് നമ്മുടെ ജാനുവരി 26 നടക്കുന്ന പരേഡിൽ തന്നെ അന്ന് പങ്കെടുക്കുന്നില്ലേ?
ആ, ആണ്. അന്ന് പങ്കെടുക്കാം.
ഇപ്പോൾ നിലവിലിപ്പം ഈ NCC ആയാലും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിലൊക്കെ ജോയിൻ ചെയ്യുന്ന കുട്ടികളുടെ ഉള്ളിൽ എന്താ പറയുക, ചിലർ അത് ഇഷ്ടം കൊണ്ടായിരിക്കാം, ചിലർ ഗ്രേസ് മാർക്കിന് വേണ്ടി ജോയിൻ ചെയ്യുന്നവരുണ്ട്. പക്ഷെ മറ്റു ചിലർ അവർക്ക് അതിനോടുള്ളൊരു പാഷൻ അല്ലെങ്കിൽ ഒരു കൺട്രി, അവരുടെ ഒരു മെയിൻ എയിം എന്ന് പറയുന്നത് ചിലപ്പം എന്താ പറയുക, മിലിറ്ററി ആയിരിക്കാം. അപ്പം എന്തായിരുന്നു മോളുടെ ഒരു എയിം എന്ന് പറയുന്നത് ജോയിൻ ചെയ്യുമ്പോൾ?
എനിക്ക് ഇവിടെ മുന്നേ NCC cadets ഓരോരുത്തർ യൂണിഫോമിൽ നടക്കുമ്പോഴും ഒക്കെ അങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു NCCയിൽ ജോയിൻ ചെയ്യണം എന്നുള്ളത്. ഇപ്പം എൻ്റെ കൂടെ ഉള്ളവരാണെങ്കിലും എൻ്റെ സീനിയേഴ്സ് ആണെങ്കിലും കുറച്ച് പേര് നമ്മളിങ്ങനെ സെലക്ഷൻ്റെ ടൈമിലൊരു ആ ഒരു ക്രേസിൽ വരുന്നവരുണ്ട്. കുറച്ച് NCCയോടുള്ളതല്ല, സെലക്ഷന് വരുമ്പോൾ ഒരു രസത്തിന് വരുന്നവർ കുറേ പേരുണ്ട്. ബട്ട് ഞാനെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഒരുപാട് ആഗ്രഹിച്ച് വന്നതാണ് ടീമിൽ കയറണം, NCC ഒരു NCC cadet ആവണം, റാങ്ക് കിട്ടണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു.
NCC Calicut ഗ്രൂപ്പിലെ ആർമി ഓഫീസർമാരുടെയും ബോയ്സ് ഹൈസ്കൂൾ മുൻ NCC officer SG Shailesh, SK Snisha എന്നിവരുടെയും ശിക്ഷണത്തിലാണ് അയന്ന ഈ നേട്ടം കൈവരിച്ചത്. ഒരുപാട് ആഗ്രഹിച്ച അവസരമാണ് മകൾ നേടിയെടുത്തിരിക്കുന്നതെന്നും അതിനായി അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ടെന്നും മാതാപിതാക്കളായ നാദിയ, ജയപ്രകാശ് എന്നിവർ പറയുന്നു.
അത് വളരെ സന്തോഷമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും പണ്ടേ ആഗ്രഹമുള്ളൊരു ഏരിയ ആയിരുന്നു ഈ മേഖല. പിന്നെ നീളമില്ലാത്തതുകൊണ്ട് അന്നത് വിട്ട് എൻസിസി, ഞാനും എൻസിസി കേഡറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ യൂണിഫോമൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കും പണ്ട് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം മോളത് ഏറ്റെടുത്ത് അത് ശരിക്കും ഒരു ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഉമ്മക്ക് എന്താ പറയാനുള്ളത്?
എനിക്കും പറയാനുള്ള, അവൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ്. മോക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു എൻസിസി. ആദ്യം തന്നെ പറയുമായിരുന്നു, എട്ടാം ക്ലാസ് ആവാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു എൻസിസി കേഡറ്റ് ആവാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി ആദ്യം അവൾ സെലക്ട് ആയെങ്കിലും ഇതിലായിരുന്നു, വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു കിടന്നിരുന്നത്. പക്ഷെ അവളുടെ ഹാർഡ് വർക്ക് കൊണ്ടും അവൾ ഒക്കെ അതിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് അവളങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ അവൾ എല്ലാവരെയും ഇമ്പ്രസ് ചെയ്ത്, എന്നോ ഇമ്പ്രസ് ചെയ്ത് അങ്ങനെയാണ് അവൾ സത്യത്തിൽ അതിൽ കയറിയത്. ഇപ്പോൾ ഇവിടുത്തെ സ്കൂളിലെ സിഎസ്എം ആണ് അവൾ. അതിലെനിക്ക് അവളുടെ ഹാർഡ് വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. അതിന് വേണ്ടി സിഎസ്എം ആണ് ഇവിടുത്തെ വലിയ പോസ്റ്റ്.
എൻസിസിയിൽ ഓരോ റാങ്ക് ഉണ്ടാവില്ലേ നമുക്ക്? ഓരോ rank LCPL, CPL, sergeant, CQMS and CSM, അങ്ങനെ വരുന്നത്. ടോപ്പ് റാങ്ക് സിഎസ്എം. അത് കിട്ടുക എന്നുള്ളത് ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ക്യാമ്പ് ഐജിസി എന്ന് പറയുന്നത് നാഷണൽ ക്യാമ്പാണ്. അത് അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ ഗോൾഡൻ സിഎസ്എം ആയിട്ടുണ്ട്.
Tirur Government Boys Higher Secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അയന്ന. എൻസിസിക്ക് പുറമെ കലാപരമായും നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 35-ാമത് തിരൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം നാടോടി നൃത്തത്തിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്, വഞ്ചിപ്പാട്ട് മത്സരത്തിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്, ഭരതനാട്യം തേർഡ് വിത്ത് എ ഗ്രേഡും അയന സ്വന്തമാക്കിയിട്ടുണ്ട്.